അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഷമ്മാസ് തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ ഷമ്മാസിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, തനിക്ക് തൻ്റെ ഹിജാബിയെ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ചിന്ത ഷമ്മാസിൻ്റെ മനസ്സിൽ കൂടുകൂട്ടിയിരുന്നു. പഠിച്ചോനെ, എൻ്റെ കയ്യിൽ നിന്ന് നീ തട്ടിക്കളയല്ലേ അല്ലാ, ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷേ തൻ്റെ ഏട്ടൻ്റെ നല്ല മനസ്സും നല്ല സ്വഭാവവും എല്ലാം കണ്ടുകൊണ്ട് ഷമ്മാസ് വളരെയധികം സന്തോഷിച്ചിരുന്നു. പക്ഷേ ഷമ്മാസ് ഒരിക്കലും വിചാരിച്ചില്ല തൻ്റെ ഹിജാബിയെ തൻ്റെ ജ്യേഷ്ഠൻ സ്വന്തമാക്കും എന്നുള്ളതിനെക്കുറിച്ച്. താൻ സ്നേഹിച്ചു പോയി, അതൊരു കുറ്റമാണോ? ഒരിക്കലുമല്ല. അറിയാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അതിൽ നിന്ന് മോചിതനാവാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഷമ്മാസ് ഒരു പെണ്ണിനെയും വെറുതെ പ്രേമിച്ചിട്ടില്ല. വിവാഹം കഴിക്കണം, ജീവിതത്തിലേക്ക് ക്ഷണിക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമായിരുന്നു. അല്ലാതെ വെറുതെ ഞാനൊരിക്കലും ഒരു പെണ്ണിനെയും അങ്ങനെ ചെയ്തിട്ടില്ല. റബ്ബേ, എൻ്റെ മനസ്സിലെ ഉദ്ദേശം അതായിരുന്നു. നീ എനിക്കത് ഹയറാക്കി തരണം. ആ ദിവസം ഷമ്മാസ് അതാ ഉമ്മയുടെ അടുക്കൽ ചായ കുടിച്ചിരിക്കുകയായിരുന്നു. ഉമ്മ പറഞ്ഞു, മോനെ, അത് nusaiba മോളെ ഹോസ്റ്റലിലേക്ക് മാറ്റിയായിരിക്കും നല്ലത്. അല്ലാതെ ഇപ്പോൾ എത്രയാണിപ്പോൾ ഇത്, എത്ര യാത്ര ചെയ്ത് പോകാനുണ്ട്, ബുദ്ധിമുട്ടല്ലേ? ബസ്സുകൾ കയറി ഇറങ്ങി അങ്ങനെ നടക്കാൻ ഒരുപാടുണ്ട്. അതൊക്കെ അതിനേക്കാളും നല്ലത് അവിടെ നിന്ന് പഠിക്കുകയായിരിക്കും നല്ലത്. മോൻ്റെ അഭിപ്രായം എന്താ? ഉമ്മ, ഞാൻ എന്ത് അഭിപ്രായം പറയാനാണ്? അല്ലെങ്കിലും എൻ്റെ അഭിപ്രായത്തിന് ഇവിടെ പ്രസക്തി ഉണ്ടാവില്ലല്ലോ. ഞാൻ അവരോട് പറഞ്ഞിരുന്നു റൂമൊക്കെ നോക്കുവാൻ വേണ്ടിയിട്ട്, പക്ഷേ അതിനെക്കുറിച്ചൊന്നും പിന്നെ അവർ പറഞ്ഞിട്ടില്ല. അന്ന് ഫൈസലെ ഉമ്മയുടെ അടുക്കലിങ്ങനെ ഒട്ടിക്കൂടുകയാണ്. അവൻ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. മോനെ എന്തായി? ഉമ്മ, ഒരു ഷോപ്പ്, അതിൻ്റെ ഒരു പ്ലാനിങ്ങിലാണ്. എവിടെ? അത് കോളേജിനടുത്ത്. ഏത് കോളേജ്? മെഡിക്കൽ കോളേജിൻ്റെ. അവിടെ ഒന്ന് എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ മോനെ, എന്ത് ഷോപ്പ്? മൊബൈൽ ഷോപ്പ് തന്നെയാണോ? അതിനിപ്പോൾ വേറെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിൻ്റെ ഡ്യൂട്ടി വേറല്ലേ, ഈ ഒരു ഫീൽഡിലേക്ക് വരണോ? പഴയ സ്ഥലത്തുനിന്ന് എന്തായിരുന്നു കുഴപ്പം? ഒന്നുമില്ലായിരുന്നല്ലോ, നീ നിൻ്റെ ഇഷ്ടത്തിനല്ലേ അങ്ങനെയൊക്കെ ചെയ്തത്. ഹേയ്, അത് ശരിയാവില്ല, ഒരിക്കലും ഫൈസലിനെ അങ്ങോട്ട് പോവില്ല. തൻ്റെ ജ്യേഷ്ഠൻ തൻ്റെ ഹിജാബി പഠിക്കുന്ന കോളേജിനടുത്ത് ഷോപ്പിടുന്ന കാര്യം തീരുമാനിക്കുന്നുണ്ട്. പക്ഷേ അത് ഷമ്മാസിന് ഒട്ടും താല്പര്യമില്ല. കാരണം മറ്റൊന്നുമല്ല, അവളെ കാണാൻ ഇടവരും. അതുകൊണ്ട് തന്നെ ഒരിക്കലും എൻ്റെ ഇക്ക അവളെ കാണാൻ ഇടവരരുത്. ഇട വന്നാൽ തന്നെ അതെനിക്ക് മിസ്സായിരിക്കും. പിന്നെ എനിക്ക് അവളെ കിട്ടുമെന്ന് തോന്നുന്നില്ല. പഠിച്ചോനെ, ഒരു ജ്യേഷ്ഠനും അനിയനും ഒരു പെണ്ണിന് വേണ്ടി കാത്തിരിക്കുന്ന അവസ്ഥയാണല്ലോ ഇപ്പോൾ. ഒരിക്കലും ഞാനവളെ ആ ഒരു രീതിയിൽ കണ്ടിട്ടില്ല, തെറ്റായ രീതിയിൽ, ഹലാലായ രീതിയിൽ തന്നെ.
എൻ്റെ കൂട്ടുകാരൻ ഇന്നലെ പറഞ്ഞ ആ ഒരു സ്റ്റോറി, അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ മെച്ചമാണ് ഞാൻ ചെയ്തത്. ഒരിക്കലും ഞാനവളെ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണെന്ന് അറിഞ്ഞുകൊണ്ട് സ്നേഹിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ കൂട്ടുകാരൻ്റെ അവൻ പറഞ്ഞ ആ ഒരു അവസ്ഥ അതാലോചിക്കുമ്പോൾ സ്വന്തം ജ്യേഷ്ഠനറിയാതെ ജ്യേഷ്ഠൻ്റെ ഭാര്യയെ സ്നേഹിച്ച ഇളയച്ചൻ്റെ കഥ. അവർ രണ്ടുപേരും അവരുടെ ജ്യേഷ്ഠനെ അല്ലെങ്കിൽ അവളുടെ ഭർത്താവിനെ ചതിക്കുകയായിരുന്നു. മക്കളെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ അവർ അവരുടെ ലോകത്തേക്കായി പോകും. മുമ്പ് പറഞ്ഞതുപോലെ ഒരാണും ഒരു പെണ്ണും ഒരുമിച്ച് കഴിഞ്ഞാൽ മൂന്നാമതായി അവിടെ ഒരു ഇബ്ലീസ് വരും എന്നത് വളരെയധികം കറക്റ്റ് തന്നെയാണ്, അല്ലെങ്കിലും ശരി തന്നെയാണ്. നമ്മളോട് ഇസ്ലാം കൽപ്പിക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ എതിർത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതൊരിക്കലും വളരെയധികം നാശത്തിലേക്കായിരിക്കും അത് പോവുക. അങ്ങനെ പലർക്കും അനുഭവമുണ്ടല്ലോ. എൻ്റെ കൂട്ടുകാരൻ്റെ സ്നേഹിതൻ, അതെ, അവർക്കും ആ ഒരു ഗതിയുണ്ടായി. പാവം അവൻ ഒരുപാട് വിഷമിച്ചു. ഒരിക്കലും തൻ്റെ അനിയൻ തൻ്റെ ഭാര്യയോട് അങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പതിവിന് വിപരീതമായിക്കൊണ്ട് ഇടയ്ക്കിടെ അതാ അനിയൻ്റെ കൂടെ ജ്യേഷ്ഠൻ്റെ വൈഫ് പോകുന്നത് കണ്ട ഉമ്മ പറഞ്ഞു ഉപ്പയോട്, നോക്കി വല്ലാത്തൊരു കാഴ്ച തന്നെ, ഓനിവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് അത് അവൾ അവൻ്റെ കൂടെ ഇങ്ങനെ പോകാൻ പാടുണ്ടോ? അപ്പോഴേക്ക് ഉപ്പ പറഞ്ഞു, അത് കുട്ടിയെ കാണിക്കാനല്ലേ, ഡോക്ടറെ കാണിക്കാനല്ലേ, കാറിലല്ലേ, അതിനിപ്പോൾ എന്താ എന്നൊക്കെ. എന്നാൽ ആദ്യമാദ്യം കുട്ടിയെ കാണിക്കാനൊക്കെ ആയിരുന്നു പോയിരുന്നത്. പിന്നീട് അവൾക്ക് സുഖമില്ല എന്നതിൻ്റെ പേരിലും അനിയനെ വിളിക്കേണ്ട അവസ്ഥയായി. അവർ പിന്നീട് അങ്ങോട്ട് യാതൊരു ലൈസൻസും ഇല്ലാതെയായി. സ്വന്തം ഭാര്യയും ഭർത്താവും പോകുന്ന പോലെ തന്നെയായിരുന്നു അവർ പോയിരുന്നത്. ഒരിക്കൽ ഉമ്മ അവനോട് പറഞ്ഞു, മോനെ, നിന്റെ ജ്യേഷ്ഠൻ ഇവിടെ ഇല്ല, ഇക്കാക്ക ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് നീ കൂടുതലായിട്ട് അവളോട് ഇടപഴകുന്നത് ശരിയല്ല കേട്ടോ. അതെ, അവനൊന്നും അറിയില്ല, ശരി തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ യാത്രയും പോക്കും വരവും നിങ്ങളുടെ മുകളിലുള്ള റൂമിലുള്ള താമസവും കാര്യങ്ങളും അതൊക്കെ ശരിക്കും എനിക്കിപ്പോൾ ഒരു പേടി തോന്നുകയാണ്. ഒന്നുമില്ലെങ്കിൽ ആളുകൾ പറയൂലേ ഇതിനെക്കുറിച്ച്, ഒരു ലിമിറ്റ് വേണം കേട്ടോ. നിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ്, സ്വന്തം ഭാര്യയെ പോലെയാണ് നീ അവളോട് പെരുമാറുന്നത്. അങ്ങനെ ഒട്ടും നല്ലതല്ല കേട്ടോ മോനെ. ഉമ്മ, നിങ്ങൾ എന്തേ പറയുന്നത്? നിങ്ങളുടെ മനസ്സിലൊക്കെ എന്താണ് ചിന്താഗതി? മറ്റു വല്ല രീതിയിൽ നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല, എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ പല രീതിയിലുള്ള തെറ്റിദ്ധാരണകളും വരും ഉമ്മ, എന്തെങ്കിലും ഇങ്ങനെ. അങ്ങനെ അത് മകൻ പറയുമ്പോൾ ഉമ്മ വീണ്ടും പറയാണ്, മോനെ, നിങ്ങളുടെ നന്മക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, അതുകൊണ്ടാണ്. പിന്നെ ഓളോട് എനിക്കൊന്നും പറയാൻ വയ്യല്ലോ, അവൾ ഇവിടുത്തെ മരുവളല്ലേ, നല്ല രീതിയിലായിരുന്നു അവൾ ആദ്യമൊക്കെ, ഇപ്പോൾ അവളാകെ മോശമായിട്ടുണ്ട്. പക്ഷേ അതൊന്നും പറയാൻ ഉമ്മാക്കും ഉപ്പാക്കൊന്നും പറ്റില്ലല്ലോ, എനിക്ക് എൻ്റെ മോനോടല്ലേ പറയാൻ പറ്റൂ. ഉമ്മ, നിങ്ങൾ ഈ നെഗറ്റീവ് അടിക്കാതെ ഒരിക്കലും ഛേ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും മകനോട് ഉപദേശിക്കുമ്പോൾ അവൻ ദേഷ്യം പിടിച്ചു പോകും. ജ്യേഷ്ഠൻ്റെ ഭാര്യയും അനിയനും മുകളിലുള്ള റൂമിൽ താമസിക്കുന്നു. ആരാരും ഒന്നും അറിയുന്നില്ല, എല്ലാം അവരുടെ ഇഷ്ടം പോലെ.
ജ്യേഷ്ഠൻ ഗൾഫിൽ നിന്ന് വിളിക്കുമ്പോൾ വരെ പലവട്ടം വിളിക്കുമ്പോഴും അവൾ ഫോൺ കട്ട് ചെയ്യും. അവനോട് തീരെ സംസാരിക്കാതായി. ഗൾഫിൽ ചോര നീരാക്കി കഴിയുന്ന ഭർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ശബ്ദമൊന്ന് കേൾക്കാൻ, അവളോടല്പം സംസാരിക്കുവാൻ വേണ്ടി വിളിക്കുന്ന സമയത്തെല്ലാം അവൾ പെട്ടെന്ന് അതുണ്ട് ഇതുണ്ട് പണിയുണ്ട് എന്ന് പറഞ്ഞ് ബിസിയാക്കും. അവന് ശരിക്കും വല്ലാത്തൊരു വല്ലായ്മ തോന്നുകയാണ്. പഠിച്ചോനെ, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് റൂമിലിങ്ങനെ കിടക്കുമ്പോഴേ സ്വന്തം ഭാര്യയോട് അല്പം ഒന്ന് സംസാരിക്കാൻ വല്ലാത്തൊരു സുഖമാണ്. പക്ഷേ ഇതിപ്പോൾ അവൾ എപ്പോഴും ബിസിയായി പോയല്ലോ, എന്തു പറ്റി, എന്താണ് അതിന് മാത്രം? രാത്രി വിളിച്ചാൽ പോലും അവൾ പെട്ടെന്ന് തന്നെ കട്ടാക്കും, കുട്ടികൾ ഉറക്കുവാനുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ തൻ്റെ ഭർത്താവിന് പകരം സ്വന്തം അനിയനാണ് കൂടെയുള്ളത് എന്നുള്ള ഒരു ചിന്തയൊന്നും അവൾക്കില്ല. അവൾ അവനെ സ്വന്തം ഭർത്താവിനെ പോലെ തന്നെ അവനോടൊപ്പം കഴിയുകയാണ്. അതൊന്നും ഈ ജ്യേഷ്ഠൻ അറിയുന്നേയില്ല. പല പല കാഴ്ചകൾ ഉമ്മയും ഉപ്പയൊക്കെ കാണാനിടയായി. അതെ, അവർ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുകയായിരുന്നു. ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോഴൊക്കെ പ്രത്യേകമായിട്ട് അവനോട് ഒരു അടുപ്പം കാര്യങ്ങളും. അപ്പോൾ തന്നെ ഉമ്മാക്കൊക്കെ നല്ല രീതിയിൽ ഡൗട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു ദിവസം അവൾ എത്രയായിട്ടും താഴേക്ക് ഇറങ്ങി വരുന്നേയില്ല. അവൾക്കാകെ തലചുറ്റൽ, തലവേദന, ക്ഷീണം, ഛർദി എന്നൊക്കെ അനുഭവപ്പെടുകയാണ്. ഉമ്മയും ഉപ്പയും ആകെ ടെൻഷനായി. പഠിച്ചോനെ, എന്തൊക്കെയാണാവോ, ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ആര് നോക്കും? ഉമ്മാക്കും ഉപ്പാക്കും അധികം ആരോഗ്യമില്ലാത്തവരായതുകൊണ്ട് തന്നെ അവർക്ക് മക്കളുടെ കാര്യത്തിലൊക്കെ ടെൻഷനായിരുന്നു. മരുമകൾക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ജോലികളും മക്കളെ നോക്കലും എല്ലാം ബുദ്ധിമുട്ടാകുമല്ലോ എന്നൊക്കെ കരുതി. മുകളിലത്തെ റൂമിൽ അവൾ ക്ഷീണിച്ച് കിടക്കുന്നത് കണ്ട് ഉമ്മ ചോദിച്ചു, മോളെ എന്താ പറ്റിയത്? ഒന്നും കഴിയുന്നില്ല, തലയൊക്കെ വേദനയാകുന്നു, എന്തൊക്കെയോ തലകറക്കം പോലെയൊക്കെ. ഒന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്ക് മോളെ, ആ ഉമ്മ സ്നേഹത്തോടെ ഉപദേശിച്ചു. പക്ഷെ അവൾ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഹേയ്, അതൊന്നും കുഴപ്പമില്ല, അത് മാറിക്കോളും എന്ന് പറഞ്ഞു. പലതവണ അവൾക്ക് ഈ ഒരു അനുഭവം ഉണ്ടായപ്പോഴും ഉമ്മ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോയി നോക്കാൻ. പക്ഷേ അവൾ അതിനെ കൂട്ടാക്കിയില്ല. എന്നാൽ അതിനിടയ്ക്ക് ഒരു സംഭവമുണ്ടായി. സർപ്രൈസ് ആയിക്കൊണ്ട് അവളുടെ ഭർത്താവ് അതാ നാട്ടിലേക്ക് വരുന്നു. തൻ്റെ ഭർത്താവ് പെട്ടെന്ന് വന്നതിൽ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് അവൾ. ഭർത്താവിൻ്റെ അനിയനും അത് വല്ലാത്തൊരു ഷോക്കായി മാറി. ജ്യേഷ്ഠൻ പെട്ടെന്ന് വരുന്നത് ഒരിക്കലും അവർ ചിന്തിച്ചതുപോലുമില്ല. ഭാര്യയ്ക്ക് സുഖമില്ലായ്മ, നിരന്തര ക്ഷീണം, തലകറക്കം, ഛർദി ഇവയൊക്കെയായിട്ട് ഭർത്താവ് പാവം, ഒന്നും അറിയാത്ത ആ പാവം ഭർത്താവ് അവളെ ഹോസ്പിറ്റലിലേക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ്. പലവട്ടം അവളത് നിഷേധിച്ചെങ്കിലും ആ സ്നേഹനിധിയായ ഭർത്താവ് അവളെ കൊണ്ടുപോയി. പ്രഷർ കുറഞ്ഞതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവൾ പലവട്ടം ഒഴിഞ്ഞു മാറി. ഡോക്ടർ പരിശോധിപ്പിച്ചപ്പോൾ തന്നെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് മനസ്സിലായി. അവളുടെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, Congratulations bro. അവൻ ശരിക്കും അത്ഭുതപ്പെട്ടു. എന്തു പറ്റി? എന്താ? അതെ, താങ്കളുടെ 3 മാസം ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ ചിരിച്ചു.
ഭാര്യ
ഒരു നിമിഷം ഈ ഭർത്താവിൻ്റെ മനസ്സിൽ വീണ പോലെയായി.
ഇടുത്തി
വളരെ വലിയൊരു ഷോക്കാണ് അദ്ദേഹം ഏൽക്കേണ്ടി വന്നത്. അയാൾക്ക് ഒരു നിമിഷം എന്ത് പറയണം എന്നറിയില്ല. കൈകാലുകൾ വിറക്കുന്നു, ശരീരമാകെ തളരുന്നു.
അയാൾ തന്റെ
ഭാര്യയുടെ മുഖത്തേക്ക് നോക്കുവാൻ പോലും കൂട്ടാക്കിയില്ല. പെട്ടെന്ന് കാറിൽ കയറി വന്നിരുന്നു. കൂടെ അവളും വന്നിരുന്നു. ഇക്ക, എനിക്കൊന്നും അറിയില്ല എന്ത് സംഭവിച്ചതെന്ന്. പക്ഷേ അയാളുടെ മനസ്സ് കത്തിജ്വലിക്കുകയായിരുന്നു. എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ അയാളതാ നേരെ തൻ്റെ വീട് ലക്ഷ്യമാക്കി പോകുന്നു. ഉമ്മ എന്ന് പറഞ്ഞ് കാറിൽ നിന്നിറങ്ങി അതാ ഉമ്മയെ കെട്ടിപ്പിടിക്കുന്നു. മോനെ, എന്താടാ, എന്താ അവൾക്ക് പറ്റിയത്? അവളും അതാ പതുക്കെ ഇറങ്ങി വരുന്നു. അവൾ മുഖത്തേക്ക് തന്നെ നോക്കുന്നില്ല. ഉമ്മ, എന്തിനായിരുന്നു എന്നോടിതൊക്കെ? ഞാൻ എന്ത്? മോനെ, എന്താണ് നീ പറയുന്നത്? ഉമ്മ, ഇല്ല, ഇനി എനിക്ക് അവളെ തൊടുന്നത് ഇഷ്ടമല്ല. എനിക്കവളെ ഇഷ്ടമേ അല്ല. ഞാനിതാ ഇപ്പോൾ തന്നെ അവളെ ഡൈവേഴ്സ് ചെയ്യാണ്. എൻ്റെ പൊന്നുമോനെ, ഈ എന്താടാ ഈ പറയണത്? അതെ ഉമ്മ, അവൾ ഗർഭിണിയാണത്രേ, 3 മാസം. ഞാൻ എന്ത് ചെയ്യാനാ? ജ്യേഷ്ഠൻ വന്നപ്പോൾ തന്നെ അനിയനെ പിന്നെ ആ പരിസരത്തേക്ക് കാണുന്നില്ല. ഉമ്മ, എനിക്ക് ചിലത് അറിയാനുണ്ട്. ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് ഞാനറിയാതെ. എനിക്കതിനെക്കുറിച്ച് അറിയണം. മോനെ, എന്താടാ ഈ പറയണത്? ഇങ്ങോട്ടുമ്മ ആരാണ് വരാറുള്ളത്? എൻ്റെ പൊന്നു മോനെ, ആര് വരാന്? ഇങ്ങോട്ടൊരു കുട്ടിയും കടക്കാറില്ലല്ലോ. സത്യം പറയണുമ്മ, ആരെങ്കിലും? ഏയ് അങ്ങനല്ല, ബാപ്പ എപ്പോഴും ഈ ഉമ്മറത്തുണ്ടാവുമ്പോ അതെങ്ങനെ? ഉമ്മ, എന്തൊക്കെ വലിയ വലിയ തെറ്റുകൾ ഇവിടെ സംഭവിച്ചു, ആരും ഒന്നും അറിഞ്ഞില്ല അല്ലേ? അതോ എന്നെ ഇട്ട് എല്ലാവരും കളിപ്പിക്കുകയായിരുന്നോ? എൻ്റെ അനിയനല്ലാതെ ഇവിടെ ഒരു കുട്ടിയും ഒരാണായിട്ട് വരലില്ല. തൻ്റെ അനിയനോട് കൂടുതലുള്ള ആ ഒരു അവളുടെ പെരുമാറ്റവും കാര്യങ്ങളും അവനെക്കുറിച്ച് എപ്പോഴും നല്ലത് പറയലും അപ്പോൾ തന്നെ അവൻക്ക് ചെറിയൊരു സംശയം മനസ്സിലുദിച്ചിരുന്നു. ഇപ്പോൾ തികച്ചും മനസ്സിലായി. അവൻ നേരെ അതാ അവൻ്റെ ഭാര്യയുടെ അടുക്കലേക്ക് പോകുന്നു. പറയടി, പറയാനാ പറഞ്ഞത്. ആരാണിതിന് ഉത്തരവാദി? പറയണം. അത് എനിക്കറിയില്ല, അത് സത്യം പറയടി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ഭാര്യയുടെ രണ്ട് കവിളിലും അമർത്തി പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. പറഞ്ഞോ, സത്യം നീ പറയണം. അത് ഞാൻ പറയൂല. എന്താ നീ പറയാത്തത്? പറയടി, ആരാ നിന്റെ അടുത്തേക്ക് വരാറുള്ളത്? ഇല്ല, ഞാനത് പറയില്ല. എന്താ പറഞ്ഞാൽ? ദാ ഇതാ ഇപ്പോൾ തന്നെ നിന്നെ ഒഴിവാക്കിയിരിക്കുന്നു. നീ പോയിക്കോ നിന്റെ വീട്ടിലേക്ക്, ഇനി ഇവിടെ നിന്റെ ആവശ്യമില്ല. ഭർത്താവിനെ ചതിക്കുന്ന പെണ്ണിനെ ഒരിക്കലും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അപ്പോഴേക്കും അവളത് കരഞ്ഞ് പറഞ്ഞിരുന്നു, ഇക്ക എന്നെ ഒഴിവാക്കരുത്.
നിനക്കിവിടെ ഇത്രയും സുഖവും സൗകര്യവും ഉള്ള വീട്, ക്യാഷിന് ക്യാഷ്, എല്ലാ സൗകര്യങ്ങളും, വീട്ടിൽ വാഹനം എല്ലാം ഞാൻ ഏർപ്പാട് ചെയ്തു തന്നു. പക്ഷേ നീ എന്നെ ചതിച്ചു. അതുകൊണ്ട് ഒരിക്കലും ഇനി നിനക്കിവിടെ സ്ഥാനമില്ല. നിനക്കെടുക്കാനുള്ളിടത്ത് പോകാം. ഒരിക്കലും ഇനി നീ എൻ്റെ ഭാര്യയല്ല. നിന്നെ ഞാൻ ത്വലാക്ക് ചൊല്ലുകയാണ്. ഇക്ക പ്ലീസ്, എന്നെ നിങ്ങൾ ഒഴിവാക്കരുത്. എന്നെ നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. ഞാൻ ഒരു തെറ്റും ചെയ്തതല്ല. പിന്നെ ആരാടി? പറയടി, പറയാനാ പറഞ്ഞത്. അത് നിങ്ങളുടെ അനിയനാണ്. നിങ്ങളുടെ അനിയനും ഞാനുമാണ്. വെറുതെ. അത് കേട്ടപ്പോൾ അയാളുടെ മനസ്സ് വല്ലാതെ തകർന്നു പോയി. എൻ്റെ പൊന്നു പോലെ സ്നേഹിച്ച എൻ്റെ പ്രിയപ്പെട്ട അനിയനെ, അവനക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ അയച്ചു കൊടുത്തിരുന്നു. അവൻ എന്ത് ചോദിച്ചാലും അതൊക്കെ ഞാൻ നിറവേറ്റി കൊടുത്തിരുന്നു. പക്ഷേ അവൻ എൻ്റെ ഭാര്യയെ കൂടി സ്വന്തമാക്കിയത് ഞാനൊരിക്കലും അറിഞ്ഞില്ല. അത് എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റ് മാത്രമാണ്. ഒരിക്കലും അങ്ങനെ അനിയൻ കിടക്കുന്ന ആ റൂമിനടുത്തൊന്നും ഒറ്റയ്ക്ക് അവളെ നിർത്താൻ പാടില്ലായിരുന്നു. എൻ്റെ ഭാഗത്താണ് തെറ്റ് വന്നത്. ഒന്നും അറിയാത്ത രീതിയിൽ അനിയനതാ കയറി വരുന്നു. അവൻ നേരെ റൂമിലേക്ക് വേണ്ടി കടക്കുവാൻ നിൽക്കുമ്പോൾ അവിടെ അതാ അവൻ്റെ ജ്യേഷ്ഠനുണ്ടായിരുന്നു. അല്ല, ക്ലാസ് കഴിഞ്ഞോ? അറിയാത്ത രീതിയിൽ ചോദിച്ചു. ആ ഇക്കക്ക ക്ലാസ് കഴിഞ്ഞു, ഇപ്പം എന്തെങ്കിലും ജോബിന് വേണ്ടിയിട്ട്. ആഹാ, എന്ത് ജോബാണാവോ? ജോബോ? അത് കേട്ട് ശരിക്കും തൻ്റെ ജ്യേഷ്ഠന് എന്തോ ഒരു സംശയമുള്ളതുപോലെ അനിയന് തോന്നുകയാണ്. ഇക്ക എന്താ? എൻ്റെ മുഖത്തേക്ക് നോക്കടാ. എന്തു പറ്റി? എൻ്റെ കണ്ണിലേക്ക് നോക്ക്. ഞാനിങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നില്ലേ? നീ ഉണ്ടല്ലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനേ. തൻ്റെ ജ്യേഷ്ഠൻ എല്ലാം അറിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യമിതാ ഇവിടെ മനസ്സിലാകുന്നു. അവൻ അവിടെ നിന്ന് ഓടി ഒളിക്കുവാൻ വേണ്ടി ശ്രമിച്ചപ്പോഴേക്കും ആ ജ്യേഷ്ഠൻ അവൻ്റെ കഴുത്തിന് പിടിക്കുകയാണ്, പൊതിരെ തല്ലുകയാണ്. എടാ, നിന്നെ ഞാൻ എൻ്റെ പൊന്നു മോനെ പോലെ നോക്കിയിട്ട് നീ ഇത്രക്കും വലിയ ചതി ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. അവനെ കിട്ടിയ സാധനം കൊണ്ട് തല്ലിക്കൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ഉമ്മയും ഉപ്പയും താഴെ നിന്ന് ഓടി വന്നു. എന്താ മോനെ അവിടെ ബഹളം? ഓനെ വിട് മോനെ, എന്താ? ഉമ്മ, ഉപ്പ, ഇവൻ ചതിയനാണ്. ഇവനെ ഒരിക്കലും ഇവനെ വെച്ചേക്കില്ല. ഞാനിവനെ കൊന്ന് ജയിലിൽ പോവുമ്മ. മോനെ വേണ്ട, ഒരിക്കലും അതുകൊണ്ടൊന്നും കാര്യമില്ല. തൻ്റെ അനിയനെ അയാൾ പൊതിരെ തല്ലുകയാണ്. നേരെ ഭാര്യയുടെ അടുക്കലേക്ക് പോയി അവളുടെ കഴുത്തിന് പിടിച്ച് ചോദിച്ചു, ഇറങ്ങടി, ഇറങ്ങാനാ പറഞ്ഞത്. ഇനിയൊരു നിമിഷം ഈ ഒരു വീട്ടിൽ നീ നിന്ന് പോരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ഭർത്താവ് അത് അവളെ ആഞ്ഞു തള്ളുന്നു. വേണ്ട, ഇത്താത്തി ഒന്നും ചെയ്യണ്ട, ഞാനായിട്ടാണ്, നീ ഒന്ന് പോടാ എന്ന് പറഞ്ഞ് അതാ അയാൾ ഒരു ചവിട്ട് കൊടുക്കുന്നു. രണ്ട് മക്കളുള്ള ആ ഒരു പെണ്ണിൻ്റെ ഭാവി ഇതാ ഇതോടുകൂടെ തകരുകയാണ്. അവളതാ അവളുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഇനി ഒരിക്കലും നീ ഇങ്ങോട്ട് വരണ്ട, എൻ്റെ മക്കളെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് കഴിയും അവരെ നോക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ തല്ല് കിട്ടിയ അനിയനതാ ആ നിമിഷം തന്നെ അവിടെ നിന്ന് നാട് വിടുകയാണ്. അത്രക്കും സുഖസുന്ദരമായി ജീവിച്ചിരുന്ന ആ പെണ്ണ് ഇടയ്ക്കിടെ ഭർത്താവ് വിസിറ്റിങ്ങിന് കൊണ്ടുപോകും, അവൾക്കുള്ള ആവശ്യമുള്ളതെല്ലാം നേടിക്കൊടുക്കും. പക്ഷേ ആ സുഖങ്ങളെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് അവൾ താൽക്കാലിക നിമിഷത്തെ സുഖത്തിന് വേണ്ടി അതാ തൻ്റെ അനിയൻ്റെ കൂടെ നിൽക്കുന്നു. അതോടുകൂടി അതാ അവളുടെ ആ സുഖകരമായ ജീവിതമെല്ലാം ഇല്ലാതെയാകുന്നു. പിന്നീട് തൻ്റെ മക്കളെ പോലും കാണാൻ കഴിയാത്ത രീതിയിൽ അവളവിടെ വളരെയധികം വിഷമത്തോടെ സങ്കടത്തോടെ താമസിക്കുന്നു. എന്തൊരവസ്ഥ! ഷമ്മാസ് അതിനെക്കുറിച്ച് ആലോചിച്ചു. പക്ഷേ പിന്നീട് അയാൾക്ക് വിവാഹം കഴിക്കുവാൻ പോലും മനസ്സ് വന്നില്ല. കാരണം സ്ത്രീകൾ എല്ലാവരും ചതിയന്മാരാവുമോ എന്ന് ഭയന്നിട്ട് തൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രം അയാൾ ജീവിക്കുന്നു. തൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ ആ ഒരു കഥ ഷമ്മാസിൻ്റെ മനസ്സിലിങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ വിചാരിച്ചു, പഠിച്ചവനെ, ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. എല്ലാം ഹലാലായ രീതിയിൽ തന്നെയാണ് ഞാൻ അന്വേഷിച്ചിട്ടുള്ളൂ. ഒരിക്കലും എൻ്റെ ഇക്കയുടെ ഭാര്യയാണെന്ന് അറിഞ്ഞിട്ടുമില്ല. ഒരു പക്ഷേ ആളുകളൊക്കെ തെറ്റിദ്ധരിക്കും. എന്തു തന്നെയായാലും ഷമ്മാസിനെ
ഹിജാബിയെ കെട്ടണം. അതിനപ്പുറത്തേക്കായിട്ട് ഇനിയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അതിനി എത്ര റിസ്ക് എടുക്കേണ്ടി വേണ്ടി വന്നാലും.
ഷമ്മാസിൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ട് ഒരുപാട്. അതുവരെ ഇക്കാക്ക അവളെ വേണ്ടിയില്ലായിരുന്നു. അവളെ പല രീതിയിൽ ഉപദ്രവിച്ചിരുന്നു. പക്ഷേ ഒന്നാം റാങ്കുകാരിയായി തൻ്റെ nusaiba അതാ വിജയിച്ചപ്പോൾ ഇക്കയുടെ മനസ്സെല്ലാം മാറി. അതിനിടയ്ക്ക് ഇക്കയെ സ്നേഹിച്ച എല്ലാവരും അവരെ വിട്ടുപോവുകയും ചെയ്തു. അപ്പോഴാണ് എൻ്റെ നുസൈബയെക്കുറിച്ച് ഓർത്തത്. പഠിച്ചോനെ, ഇക്കാക്ക പഴയ ബന്ധം തന്നെ മതിയായിരുന്നു എന്നൊരു തോന്നലാണ് എനിക്ക്. ഫൈസൽക്കയെ കാണുമ്പോൾ ഷമ്മാസിന് സത്യം പറഞ്ഞാൽ മുഖത്ത് നോക്കാൻ തന്നെ വല്ലാത്തൊരു സങ്കടം തോന്നാണ്. എന്നാലും ഷമ്മാസിനെ വിളിച്ചുകൊണ്ട് ഫൈസൽ വരും. ഷമ്മാസ്, നമുക്ക് അത് സെറ്റാക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഷമ്മാസ് പറയും, ഇക്ക അത് കോളേജിനടുത്ത് നമുക്കൊന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ അല്ല മോനെ, അവിടെ ആകുമ്പോഴേ നല്ല സ്കോപ്പായിരിക്കും, ഞാനവിടെ നിന്നോളാം, കുഴപ്പമില്ല. പക്ഷേ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റായിട്ട് അത്ര അറിയില്ല, എൻ്റെ ബിസിനസ്സിൻ്റെ രീതി വേറെ ആയതുകൊണ്ട് തന്നെ. നീ വാടാ മോനെ, നമുക്കൊന്ന് നോക്കാലോ. ഇക്ക അത് ശരിയായില്ല അവിടെയൊന്നും, എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഫൈസൽ അന്നിറങ്ങിയിരുന്നത്. പിറ്റേ ദിവസം അതാ nusaiba ബസ്സിൽ കയറി യാത്ര ചെയ്യുകയാണ്. ബസ്സിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അവൾ ഒരു നിമിഷം എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അതാ ബാക്കിലേക്ക് ഒന്ന് നോക്കുകയാണ്. ആ ഒരു കാഴ്ച കണ്ട് nusaiba അവളുടെ കൈകാലുകൾ വിറച്ചു.
ഞെട്ടിപ്പോയി.
അവളുടെ വായിൽ വെള്ളം വറ്റി. പഠിച്ചോനെ, എന്താ റബ്ബേ ഞാനീ കണ്ടത്? ഞാൻ കണ്ടത് സത്യാണോ?
അതോ സ്വപ്നമാണോ? എനിക്കറിയുന്നില്ല. പഠിച്ചോനെ, എന്താ എനിക്ക് സംഭവിച്ചത്? അവളാകെ തളരുന്ന പോലെ അവൾക്ക് അനുഭവപ്പെടുകയാണ്. പഠിച്ച റബ്ബേ, ഞാൻ കണ്ടത് സ്വപ്നമാണോ? ഒരിക്കൽ കൂടി അവൾ തിരിഞ്ഞു നോക്കുന്നു. ആ ഒരു കാഴ്ച കണ്ട് അവളാകെ തളർന്നു പോയി. അതെ, തന്നെ ഒരാൾ ഇമ വെട്ടാതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവൾക്കാകെ ഭയമായി. അത് മറ്റാരുമായിരുന്നില്ല, അതെ നുസൈബയുടെ ആദ്യ ഭർത്താവ് ഫൈസലായിരുന്നു അത്. പഠിച്ചോനെ, എന്തിനാണ് എൻ്റെ പിന്നാലെ വരുന്നത്? എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തി, എന്നെ ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കാതെ ഇപ്പോഴിതാ. അതോ എൻ്റെ പിന്നാലെ വന്നതാണോ? അതോ ബസ്സിൽ എന്തേ ആവശ്യത്തിന് കയറിയതാണോ? അല്ലെങ്കിലും അത്ര വലിയ മുതലാളിമാരായ അവർക്ക് എന്താണ് ബസ്? അവരൊക്കെ കാറിലല്ലേ സഞ്ചരിക്കാറുള്ളത്? പല പല ചിന്തകൾ അതാ നുസൈബയുടെ മനസ്സിൽ വന്നുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് ഒരു സീറ്റ് കണ്ടപ്പോൾ കണ്ടക്ടർ അവളോട് പറഞ്ഞു, ദാ അവിടെ ഇരുന്നോളൂ. nusaiba പേടിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. റബ്ബേ, ഒന്നിറങ്ങിപ്പോയിരുന്നെങ്കിൽ എന്നവൾ പലവട്ടം പ്രാർത്ഥിച്ചു. ഒരു മണിക്കൂറോളം ഉള്ള യാത്രക്കൊടുവിൽ അവസാനമായി ആ ബസ് അതാ അവിടെ അവരുടെ സ്റ്റോപ്പിൽ നിർത്തുന്നു. ആ കോളേജിലേക്കുള്ള കുട്ടികളെല്ലാം ഇറങ്ങുന്ന കൂട്ടത്തിൽ അതാ അയാളും ഇറങ്ങുന്നു, ഫൈസൽക്ക. ഒരു നിമിഷം ഭയത്തോടു കൂടി അവൾ തിരിഞ്ഞു നോക്കി. അതെ, തൻ്റെ പിന്നാലെയുണ്ട്. അവൾ പെട്ടെന്ന് തന്നെ മുന്നോട്ട് നടന്നു, അയാളും പിന്നാലെയായിട്ട്. അവൾക്ക് ശരിക്കും ഭയം തോന്നി. പഠിച്ചോനെ, എൻ്റെ ഷമ്മാസ്, അവനക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ് നിക്കാഹിന് വേണ്ടിയിട്ട്. പക്ഷെ ഇയാളെന്തിനാ എൻ്റെ പിന്നാലെ ഇപ്പോൾ? ഒരുപാട് കാലം ഇയാൾക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു. പക്ഷേ എല്ലാ രീതിയിലുള്ള ഉപദ്രവങ്ങളും തെറ്റുകളും എല്ലാം എനിക്ക് വേണ്ടി സമ്മാനിച്ച് ഇപ്പോഴിതാ. ഫൈസൽ ഇതാ വളരെ വേഗത്തിൽ നുസൈബയുടെ അടുക്കലേക്ക് വരുന്നു. nusaiba ആ ഒരു വിളി കേട്ട് അവൾ ഞെട്ടിപ്പോയി. എന്താ, എന്തിനാ വന്നത്? അവൾ ഭയത്തോടെ ചോദിച്ചു. എന്നോട് ക്ഷമിക്കണം. അവൾ അതിന് റീപ്ലൈ ഒന്നും കൊടുക്കാതെ അതാ മുന്നോട്ട് തന്നെ നടക്കുന്നു. nusaiba, ഇവിടെ ഒരു ഷോപ്പിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അവൾ അതിന് മറുപടിയൊന്നും നൽകിയില്ല. അല്ലെങ്കിലും തന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയ തനിക്ക് ഹറാമായ ആളാണ് അയാളിപ്പോൾ. ഒരിക്കലും എൻ്റെ ഭർത്താവല്ല. ശരിയാണ്, 8 മാസത്തോളം അയാളുടെ കൂടെ ജീവിച്ചിട്ടുണ്ട്. പക്ഷേ അയാളുടെ കിടപ്പറയിലല്ലായിരുന്നു എൻ്റെ കിടത്തം. പലപ്പോഴും നിലത്ത് പായിലും ഉമ്മയുടെ അടുക്കൽ കട്ടിന് ചുവട്ടിലുമായിരുന്നു ഞാൻ കിടന്നിരുന്നത്. ഒരിക്കൽ പോലും അയാൾ സ്നേഹത്തോടെ എന്നെ നോക്കിയിട്ടില്ല. സ്നേഹത്തോടെ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ടില്ല. സ്നേഹത്തോടെ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ഒരു ദിവസം എൻ്റെ മനസ്സിൽ ആഴത്തിൽ ഒരു കത്തി കൊണ്ട് കുത്തുന്ന പോലെ അത്രക്കും വേദനയായിക്കൊണ്ട് അതാ മറ്റൊരു പെണ്ണിനെയും കൈപിടിച്ച് എൻ്റെ മുമ്പിലൂടെ കടന്നുപോയി. ആ ദിവസത്തെ ആ ഒരു വേദന വിഷമവും പടച്ചോനെ ഇതുവരെ ഒരു പെണ്ണും സഹിക്കാത്ത ഒന്നായിരുന്നു. ആ മണിയറവാതിൽ കൊട്ടിയടച്ചപ്പോൾ എൻ്റെ ഹൃദയമാകെ തേങ്ങിപ്പോയി. പടച്ചോനെ, ഇങ്ങനൊരു വീതി ഒരു പെണ്ണിനും വരാതിരിക്കട്ടെ. സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണുമായി മണിയറയിലേക്ക് കടക്കുന്ന ആ ഒരു ദയനീയമായ രംഗം. ഞാനൊരു പെണ്ണല്ലേ, എനിക്കുമില്ലേ സ്വപ്നങ്ങൾ? പക്ഷേ എൻ്റെ പുല്ലുവില കൽപ്പിച്ച് എൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് റബ്ബേ, ആ വേദന എൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല.
അങ്ങനെയുള്ളൊരാൾ എന്തിനാ എൻ്റെ പിന്നിലേക്ക് വരുന്നത്? എന്നെ എന്തിനാ വിളിക്കുന്നത്? അയാൾ ഞാനായിട്ട് എന്ത് ബന്ധമുള്ളത്? ഒരിക്കൽ ഞാൻ ഒരുപാട് കൊതിച്ചിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു വിളി കേൾക്കാൻ, എന്നെ ഒന്ന് സ്നേഹത്തോടെ ഒന്ന് മുഖത്തേക്ക് നോക്കാൻ. പക്ഷേ അയാൾ അതൊന്നും ചെയ്തില്ല. അന്നൊരുപാട് ആഗ്രഹിച്ചതായിരുന്നു. ഇപ്പോഴിതാ എൻ്റെ പിന്നാലെ വരുന്നു. ഞാൻ ഷമ്മാസിൻ്റെ പെണ്ണായി ആ വീട്ടിലേക്ക് കയറി ചെന്നാൽ എനിക്കവിടെ സ്വസ്ഥത ഉണ്ടാവുമോ? എനിക്കറിയുന്നില്ല റബ്ബേ. ഒരിക്കൽ കൂടി പിന്നിൽ നിന്ന് ആ ഒരു വിളി കേൾക്കുന്നു. nusaiba, എന്നോട് ക്ഷമിക്കണം, അറിയാതെ തെറ്റ് പറ്റിപ്പോയി. പക്ഷേ അവൾ അതിനൊന്നും മറുപടി കൊടുക്കാതെ മുന്നോട്ട് നടക്കുകയാണ്. ഒരുപാട് കോളേജിലെ കുട്ടികൾ മുന്നിലേക്ക് പോകുന്നുണ്ട്. പടച്ചോനെ, ഇദ്ദേഹം ഒരിക്കലും ഇപ്പോഴെൻ്റെ ഭർത്താവല്ല ആയിരുന്നു എന്ന് കരുതി വീണ്ടും വീണ്ടും അയാൾ ക്ഷമാപണവുമായി മുന്നിലേക്ക് വരികയാണ്. ഷമ്മാസ് ഈ ഒരു കാഴ്ച കണ്ടാൽ ഒരിക്കലും സഹിക്കില്ല എന്ന് നുസൈബക്ക് അറിയുമായിരുന്നു. അവൾ ഫൈസലിനെ മൈൻഡ് ചെയ്തില്ല. എന്നാൽ കോളേജിലേക്ക് നടക്കുമ്പോഴതാ ഒരാൾ പിന്നിൽ നിന്ന് കളിയാക്കിക്കൊണ്ട് വിളിക്കുന്നു, ഹിജാബി, ഇന്നെന്താ വൈകിയോ? അതെ, നല്ല പരിചയമുള്ള സൗണ്ട്. അത് മറ്റാരും ആയിരുന്നില്ല, ഹാഫിസ്. അവൾ അതിനൊന്നും മറുപടി കൊടുക്കാതെ തന്നെ നേരെ തന്നെ മുന്നോട്ട് നടക്കുന്നു. അവളുടെ മനസ്സിൽ അതൊന്നുമല്ലായിരുന്നു ഭയം. അതെ, തൻ്റെ ഫൈസൽക്ക, തൻ്റെ ആദ്യ ഭർത്താവ് തന്നെ ഇതാ ഇപ്പോൾ തന്നെ സ്നേഹിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്നു. എന്താണാവോ ഉദ്ദേശം? ഒരുപാട് ഉദ്ദേശം ഉണ്ടായിരുന്നു, അതൊക്കെ തകർന്നു പോയോ? അതോ ഇനി എന്താണ് എന്നിൽ എന്നെയും ഇനിയും പരീക്ഷണങ്ങൾ നടത്താനാണോ? ഇല്ല, കഴിയില്ല. അയാളുടെ കൂടെയുള്ള ആ ജീവിതം ഇനി കഴിയില്ല. ഒരുപാട് സഹിച്ചു, ഒരുപാട് ഒരുപാട്. ഭർത്താവില്ലെങ്കിലും വേണ്ടിയില്ല, അങ്ങനെയുള്ള ജീവിതം എനിക്കൊരിക്കലും ആവശ്യമില്ല, കഴിയില്ല. തൻ്റെ കൺമുമ്പിൽ വെച്ച് മറ്റുള്ള പെണ്ണുങ്ങളോടുള്ള കൊഞ്ചിക്കുഴയിലും അവരോടുള്ള പെരുമാറ്റവും കാര്യങ്ങളും പിന്നീട് അവരെ സ്വന്തമാക്കുന്ന രീതി. ഹേയ് നുസൈബക്ക് ഇനി അതിനൊന്നും ഒഴിവില്ല. ഞാൻ പഠിക്കട്ടെ, പഠിച്ചിട്ട് ഒരുപാട് ആളുകളെ രക്ഷിക്കാനുണ്ട്, അതേ ഉള്ളൂ എനിക്ക്. അല്ലാതെ അങ്ങനൊരു ജീവിതം ഫൈസൽക്ക് വന്ന് വിളിച്ചാൽ ഒരിക്കലും ഞാൻ പോവില്ല. ഞാൻ ജീവിക്കുകയാണെങ്കിൽ എൻ്റെ ഷമ്മാസിനോടൊപ്പം മാത്രം. അങ്ങനെയാണെങ്കിൽ ഓക്കെ, അതല്ലെങ്കിൽ വേണ്ട. എനിക്ക് മടുത്തിട്ടുണ്ട് ജീവിതം.
കുറച്ചൊന്നുമല്ല കണ്ണീര് ഞാൻ കുടിച്ചത്. ഫൈസൽക്ക് ഓരോ ദിവസം വരുമ്പോഴും ഞാൻ കാത്തിരിക്കും, ഭക്ഷണം വിളമ്പി കാത്തിരിക്കും. ഇക്ക ഒന്ന് വന്ന് കഴിച്ചിരുന്നെങ്കിൽ ഞാൻ പോലും കഴിച്ചിട്ടുണ്ടാവില്ല. സമയം ഒരുപാടായി തിരിച്ചു വരുമ്പോൾ ഞാൻ ഭക്ഷണത്തിന് മുമ്പിൽ ഇരിക്കുമ്പോൾ എന്നോട് പറയും, നീ എന്തിനാ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞോ എന്ന് പറയും. പലതവണ ഭക്ഷണം മുഖത്തേക്ക് എറിഞ്ഞിട്ടുണ്ട്. അതൊന്നും ഒരക്ഷരം മിണ്ടാതെ ഞാൻ പെറുക്കിയെടുക്കും. എന്നാലും എൻ്റെ ഭർത്താവല്ലേ, വല്യമ്മയും ഉമ്മയൊക്കെ പറഞ്ഞ പോലെ ഭർത്താവിനെ ബഹുമാനിക്കണം, അവരെ നമ്മൾ നല്ല രീതിയിൽ പരിചരിക്കണം, എപ്പോഴും അവർക്ക് നമ്മൾ ഖിദ്മത്ത് ചെയ്യണം എന്നറിഞ്ഞത് കൊണ്ട് തന്നെ ആക്സിഡൻ്റായി കിടക്കുന്ന സമയത്തൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എൻ്റെ തടി പോലും നോക്കാതെ അദ്ദേഹത്തെ പരിചരിച്ചു.
ഞാൻ
പക്ഷേ എഴുന്നേറ്റ് തുടങ്ങിയപ്പോൾ പിന്നെയും തുടങ്ങി ഉപദ്രവം. കഴിയില്ല, ഇനി കഴിയില്ല, പഠിച്ചോനെ, കഴിയണത്ര ഞാൻ നോക്കിയിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരാളുടെ കൂടെയുള്ള ജീവിതം എനിക്ക് കഴിയില്ല. എനിക്ക് ഷമ്മാസിൻ്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ അത് മതി. ഇനിയിപ്പോൾ അതിനുള്ള ഭാഗ്യം നീ നൽകുന്നില്ലെങ്കിൽ പഠിച്ചോനെ എനിക്ക് ഭർത്താവൊന്നും വേണ്ട. ഇങ്ങനെയുള്ള രീതിയിലുള്ള ജീവിതം എനിക്ക് കഴിയില്ല.
ഫൈസൽ സ്വഭാവമെല്ലാം മാറി തിരിച്ചു വരികയാണ് എന്നുള്ള കാര്യമൊന്നും നുസൈബക്ക് അറിയുന്നില്ല. അവന്റെ പഴയ സ്വഭാവത്തിൽ ഭയന്ന് തന്നെ ജീവിക്കുകയാണ് nusaiba.
nusaiba തിരിഞ്ഞു നോക്കാതെ അത് ആ കോളേജിലേക്ക് പോകുമ്പോൾ ഫൈസൽ എല്ലാം കണ്ടുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവളുടെ മനസ്സ് എങ്ങനെയെങ്കിലും മാറ്റി എനിക്കവളെ സ്വന്തമാക്കണം. എനിക്ക് അവളില്ലാതെ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്താണെന്നറിയില്ല, ഊണിലും ഉറക്കിലുമെല്ലാം അവൾ മാത്രമാണിപ്പോൾ. ശരിയാണ്, തെറ്റുകൾ ഒരുപാട് ചെയ്തു, എല്ലാത്തിനും കരഞ്ഞ് മാപ്പ് ചോദിക്കണം, എന്നിട്ട് അവളെ അങ്ങ് സ്വന്തമാക്കണം. പഠിച്ചോനെ, ഇനി എൻ്റെ നുസൈബയെ ഞാൻ പൊന്നു പോലെ നോക്കും. അവൾ ഒരിക്കലും ഞാൻ വിഷമിപ്പിക്കില്ല. അവൾ എൻ്റെ അരികിലൊന്ന് വന്നിരുന്നെങ്കിൽ, അവളുടെ മനസ്സ് മാറിയിട്ട് അവൾ എന്നെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോവാണ്, കൊതിച്ചു പോവാണ്. ഫൈസലിൻ്റെ മനസ്സിൽ അതായിരുന്നു ചിന്തകൾ. nusaiba ക്ലാസ്സിലേക്ക് കയറി. പക്ഷേ അവളുടെ മനസ്സാകെ ഇളകി മറിയുകയായിരുന്നു. അവളോട് ഹാഫിസ് വന്ന് പലവട്ടം ചോദിച്ചു, എന്താ ഇപ്പം ഹിജാബിക്കൊരു മൂഡ് ഓഫ്, ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എന്നൊക്കെ. അവൾ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അവൾക്ക് അവളുടെ ആ ഒരു മനസ്സതല്ലായിരുന്നു. അതെ, കോളേജിനടുത്ത് തന്നെ കാത്തു നിൽക്കുന്ന ഫൈസല്, അവനെയായിരുന്നു അവൾക്ക് ഭയം. പഠിച്ചോനെ, എൻ്റെ കൂടെ എങ്ങാനും കാരെൻ്റെ ഭർത്താവൊക്കെ തന്നെയായിരുന്നു എന്ന് കരുതി. ഹേയ്, ഒരിക്കലും ഇപ്പോൾ എനിക്ക് ആ മനസ്സ് തന്നെ ഇല്ല. ഒരുപാട് ഒരുപാട് സ്നേഹിച്ചിരുന്നു. അന്ന് ഞാൻ ഒരിച്ചിരി സ്നേഹത്തിന് വേണ്ടി കേണിരുന്നു, അതൊന്നും ലഭിച്ചില്ല. ഇപ്പോഴെന്തിനാ? നുസൈബക്ക് സങ്കടം വന്നു.
ആ ദിവസം
അവൾക്ക് ക്ലാസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഫൈസൽക്ക അവിടെ നിൽക്കുന്നുണ്ടോ പോയിട്ടുണ്ടോ എന്നറിയാൻ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.